എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഒരു പുതിയൊരു ബോക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതെവിടെ നിന്നാ ഏട്ടാ?
ഇത് ബിജോണം തന്ന ചങ്ങനാശ്ശേരിയുള്ള
ആ, അപ്പം ജോലി ചെയ്യുന്നല്ലേ.
നമ്മളെ ജോലി ചെയ്യുന്ന ബിജു ആശാൻ കോൺട്രാക്ടർ തന്നെ പുള്ളി.
അപ്പോൾ ഇതാണ് ഈ ബോക്സ് കേട്ടോ. നമുക്കത് ഓണാക്കി നോക്കിയിട്ട്, ഞങ്ങൾ നോക്കിയില്ല, ഇത് കൊണ്ട് വെച്ചിരിക്കുന്നേ ഉള്ളൂ.
നോക്കട്ടെ, പുള്ളി അത് എടുത്ത് മൂന്നാല് കുറച്ചാൾ ഉപയോഗിക്കാൻ വെച്ചേക്കുവായിരുന്നു. പുതിയത് മേടിച്ചിട്ട് അത് ശകലം ഇതുണ്ട്, നോക്കാം ശരിയാവുമെന്ന് തോന്നുന്നു.
ഇത് പിന്നെ നമ്മുടെ പഴയ USB ആണ് കേട്ടോ. അതിനകത്ത് കുറേ പാട്ടുകളൊക്കെ കിടപ്പുണ്ട്. അപ്പം അത് ഓണാക്കിയിട്ട് കാണിച്ചു തരാം.
സാധാരണ ഇതിൻ്റെ ഉണ്ട് നമ്മൾ ഈ 5.1 ഹോം തിയേറ്ററിൻ്റെ ഒക്കെ വരുന്നത് 6 ഇഞ്ച്, ഇത് കണ്ട് ഇത് 7.1 വലിയ സബ് ഊഫർ 8 ഇഞ്ചോളം ഉണ്ട്. ബാക്കിൽ ഇത് നോക്കി
കണ്ടുകൂടെ?
സ്പീക്കർ കണ്ടോ, വലുതാ.
ആ, സ്പീക്കറല്ലേ, വലിയ സ്പീക്കറാ. ഇതിലിച്ചിരി പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം. ആ, അതുകൊണ്ട് ഇതാണ് സ്പീക്കർ.
സബ്
സബ് ഇല്ലേ?
ഇത് മുഴക്കം കിട്ടുന്നത്.
നാല് ബോക്സ് അല്ലേ വരുന്നേ?
അഞ്ചെണ്ണമായിരുന്നു, ഒരെണ്ണം അവിടെ കണ്ട് പുള്ളി വന്ന് കാണാൻ പോയെന്ന് പറഞ്ഞു. അത് കേടാ.
5 എണ്ണം ഉണ്ട് ഇതിന്. പക്ഷെ നമുക്ക് 4 എണ്ണം കിട്ടി. എന്നാലും അത്യാവശ്യം പാട്ട് കേൾക്കും. ആ, ഓണായി ഓണായി.
ആ അണ്ണന്
ആ, ഇതാണ്. ഒരുപാട് ഇടാൻ പറ്റത്തില്ല കേട്ടോ.
ഫുൾ
ആ, ഇത്
ഫുള്ള് വോളിയം ഇടാം. ഫുള്ളിട്ട് കഴിഞ്ഞാൽ പതറും, അതേ ഉള്ളൂ. അത് അത്യാവശ്യം കേൾക്കാം, നല്ല ഇടിയുണ്ട്.
പക്ഷെ ഇതിനകത്ത് അധികം പാട്ട്, നമുക്ക് ഒരുപാട് പാട്ടുകളുണ്ട് ഇതിനകത്ത്. പക്ഷെ ഇതിനകത്ത് കോപ്പിറൈറ്റ് വരും. എനിക്കിപ്പോ കുറേ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട്.
അണ്ണൻ പറഞ്ഞായിരുന്നു ഇത് ശകലം പതറിച്ചുണ്ട്, കടയിൽ കൊണ്ടുവന്ന് നോക്കണമെന്ന് പറഞ്ഞു. ഏതായാലും ഇതെല്ലാം കിട്ടിയത് ഇത്രയും.
ഒന്നുകൂടി പാട്ടിട്ട് നോക്കിയേ.
Thanks അണ്ണാ, thanks.
ഞങ്ങളൊരു ബോക്സ് വാങ്ങണമെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. ഒരുപാട് നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നതല്ലേ. അപ്പൊ ഈ ഒരു ഗിഫ്റ്റ് തന്നതിന് ചേട്ടന് thanks ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്.
ബിജു ആശാൻ.
എന്തായാലും അത് ഇപ്പം പഴയതൊന്നോ പുതിയതൊന്നുമില്ല, പക്ഷെ നന്നായിട്ട് പാട്ട് കേൾക്കുന്നതാണ് നല്ല. ഇനിയിപ്പോ ഒരു TV, നമുക്ക് TV ഇല്ല, TV ഒക്കെ എടുത്തിട്ട് ഇതും കൂടി സെറ്റ് ചെയ്ത് വെക്കണം അല്ലേ? TV-യും കൂടി എടുത്തിട്ട് ഇത് സെറ്റ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് നല്ലതായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഇത് തന്നതിന് ആ ചേട്ടനോട് നന്ദി പറയുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കുറേ ആയി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. അപ്പം വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.